Welcome to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ്. ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് ലഭിക്കുന്നതിന് വേണ്ടി TELEGRAM ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനലിൽ പി എസ് സി സംബന്ധമായ നോട്ടിഫിക്കേഷൻസും അതുപോലെ സിലബസ് വൈസ് ക്ലാസ്സസും ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക. തെറ്റായ വിവരം പ്രചരിപ്പിച്ചു എന്ന് ആരോപിച്ച് വിക്കിപീഡിയയ്ക്ക് ഇരുപത്തേഴായിരം ഡോളർ പിഴ ചുമത്തിയ രാജ്യമാണ് റഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുതൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ജോർജ് ഓണക്കൂർ. സച്ചിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ട സ്റ്റേഡിയം വാങ്കണെ സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂഡൽഹിയിൽ നടക്കുന്ന എട്ടാമത് റൈസീന ഡയലോഗിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് ജോർജിയ മെലോനി, ഇറ്റലിയുടെ പ്രധാനമന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ബുദ്ധസ്തൂപം കണ്ടെത്തിയ സംസ്ഥാനം ഒഡീഷ. ക്ഷേത്രാചാരങ്ങൾക്കായി റോബോട്ടിക് ആനയെ ഉപയോഗിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രം. നല്ലൊരു കാര്യമല്ലേ റോബോട്ടിക് ആന എന്ന് പറയുന്നത്. ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം, തൃശ്ശൂർ. റോബോട്ടിക് ആനയുടെ പേരാണ് ഇരിഞ്ഞാടപ്പിള്ളി രാമൻ. ഇന്നസെന്റിന്റെ ആത്മകഥയാണ് ചിരിക്കു പിന്നിൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നസെന്റിന്റെ ആത്മകഥയാണ് ചിരിക്ക് പിന്നിൽ. മറ്റു പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് ക്യാൻസർ വാർഡിലെ ചിരി, ഇരിഞ്ഞാലക്കുടയ്ക്ക് ചുറ്റും, ഞാൻ ഇന്നസെന്റ്, മഴക്കണ്ണാടി, കാലൻ ഡൽഹി യാത്ര വഴി അന്തിക്കാട് വഴി, കാലൻ ഡൽഹി യാത്ര അന്തിക്കാട് വഴി. നഗരപ്രദേശങ്ങളിലെ കുടുംബശ്രീ പ്രവർത്തനം മികവുറ്റതാക്കാൻ സി ഡി എസുകളുടെ ഉപസമിതി കൺവീനർമാർക്കായി നടത്തുന്ന പരിശീലന പരിപാടിയാണ് ചലനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ടുഡേ മാഗസിന്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതി കാരവൻ ടൂറിസം. ബാങ്കോക്ക് വേദിയായ വനിതാ സൂക്കർ കപ്പിൽ സ്നൂക്കർ കപ്പിൽ കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ ആയതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. ബാങ്കോക്ക് വേദിയായ വനിതാ സ്നൂക്കർ ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യമാണ് ഇന്ത്യ. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യ I A S ഉദ്യോഗസ്ഥ ആദ്യ I A S ഉദ്യോഗസ്ഥനാണ് അർജുൻ പാണ്ഡ്യൻ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാകാലത്തെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം ഒരുക്കുന്ന സൗജന്യ കൗൺസിലിംഗ് സംവിധാനമാണ് മനോദർപ്പൺ. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാകാലത്തെ മാനസിക സംഘർഷം കുറയ്ക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം ഒരുക്കുന്ന സൗജന്യ കൗൺസിലിംഗ് സംവിധാനമാണ് മനോദർപ്പൺ. I C C ഐയുടെ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ഇലവനിൽ ഇടം നേടിയ ഏക ഇന്ത്യൻ താരം റിച്ച ഘോഷ്. പ്രീ പ്രൈമറി പഠനരംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർട്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. നാസയുടെ ശാസ്ത്ര മേധാവിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിത നിക്കോള ഫോക്സ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നാസയുടെ ശാസ്ത്ര മേധാവിയായി നിയമിക്കപ്പെട്ട ആദ്യ വനിത നിക്കോള ഫോക്സ്. നാസയുടെ സഹായത്തോടെ ഇസ്രയേൽ പുതിയതായി വികസിപ്പിച്ച അൾട്രാവയലറ്റ് ടെലസ്കോപ്പ് ഇസ്രയേലിന്റെ ആദ്യ ബഹിരാകാശ ദൂരദർശിനി ദൗത്യം അൾട്രാസാറ്റ്. ചരിത്രത്തിൽ ആദ്യമായി വിദേശത്ത് യു എ ഇയിൽ നടന്ന ബഹുരാഷ്ട്ര വ്യോമാഭ്യാസത്തിന്റെ ഡെസേർട്ട് ഫ്ലാഗിൽ പങ്കെടുത്ത ഇന്ത്യൻ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം തേജസ്. രാജ്യത്തെ ആദ്യ സൗരോർജ ക്രൂയിസ് ബോട്ട് ഇന്ദ്ര. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ജസ്റ്റ് ഫോണ്ടെയ്ൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അന്തരിച്ചു. ഏത് രാജ്യത്തെ കളിക്കാരനായിരുന്നു ഇദ്ദേഹം? ഫ്രാൻസ്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ വേണ്ടിയുള്ള മൂന്നംഗ സമിതിയിൽ ഉൾപ്പെട്ടവർ ആരൊക്കെ? പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ വേണ്ടിയുള്ള മൂന്നംഗ സമിതിയിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നിക്ഷേപ രംഗത്തെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി സുപ്രീം കോടതി രൂപീകരിച്ച ആറംഗ സമിതിയുടെ അധ്യക്ഷൻ എ എം സാംപ്രെ. വനിതാ രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കായിക മേഖലയിൽ നേടിയത് കെ സി ലേഖ. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയ വനിതാ വിഭാഗത്തിൽ നിലമ്പൂർ ആയിഷ. സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്മി എൻ മേനോൻ. വിദ്യാഭ്യാസ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക മേഖലയിലും ഡോക്ടർ ആർ എസ് സിന്ധു.
സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യയും ഇറ്റലിയും ചേർന്ന് രൂപം നൽകിയ പദ്ധതി സ്റ്റാർട്ടപ്പ് ബ്രിഡ്ജ്. ഇന്ത്യയും ഇറ്റലിയും ചേർന്നാണ് സ്റ്റാർട്ടപ്പ് ബ്രിഡ്ജ്. സിക്കിമിൽ ആദ്യത്തെ സോളാർ എ ടി എം സ്ഥാപിച്ചത് ഗാംഗ്ടോക്ക്. എൻ ആർ ഐ ഗവേഷകർക്കായി കേന്ദ്രം ആരംഭിച്ച ഫെലോഷിപ്പ് വൈഭവ് ഫെലോഷിപ്പ്. ഏഷ്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൈക്കിൾ റേസ് ശ്രീനഗർ മുതൽ കന്യാകുമാരി വരെ. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ ദിബാങ് വിവിധോദ്ദേശ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ദീർഘകാല ബഹിരാകാശ യാത്രയ്ക്ക് പുറപ്പെട്ട അറബ് ലോകത്തെ ആദ്യ വ്യക്തി. നോട്ട് ചെയ്യേണ്ടത് ദീർഘകാല ബഹിരാകാശ യാത്രയ്ക്കാണ്. അദ്ദേഹം സുൽത്താൻ അൽ നെയ്യാദി. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ യു എ ഇ വ്യക്തിയാണ് ഹസ അൽ മൗസറി മൻസൗറി ഹസ അൽ മൻസൗറി. ഇരുപത്തി അഞ്ചാമത് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് വേദി കോഴിക്കോട്. ജേതാക്കളായിരുന്നത് ഫ്രാൻസ് ആയിരുന്നു. തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ അവാർഡ് ദാന ചടങ്ങിൽ അവതാരയാ അവതാരകയാകുന്ന ഇന്ത്യൻ ചലച്ചിത്ര നടി ദീപിക പദുക്കോൺ. വനാന്തരങ്ങളിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആദിവാസി ഇതര വിഭാഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായി റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതിയുടെ പുതിയ പേര് നവകിരണം. വിദ്യാർത്ഥികളെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുവാൻ സഹായിക്കുന്നതിനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തോടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ പുറത്തിറക്കുന്ന ഓൺലൈൻ സംവിധാനമാണ് Saathi, self assessment test and help for entrance exam. Kerala സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ പ്രഥമ ഭക്ഷ്യ ഭദ്രതാ പുരസ്കാരത്തിന് അർഹനായത് ചെറുവയൽ കെ രാമൻ. ബെലാറസിൽ പത്ത് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ വ്യക്തി Ales Bialiatski. Ales Bialiatski. B B C Top Gear magazine India award രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെട്രോൾ ഹെഡ് ആക്ടർ അവാർഡ് നേടിയ മലയാളി ദുൽഖർ സൽമാൻ. അർബൻ കൂളിംഗ് പ്രോഗ്രാമിന് വേണ്ടി യു എൻ ഇ പിയുമായി ചേർന്ന് ധാരണാപത്രം ഒപ്പുവെച്ച ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടു. ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ പരിശീലകനായി നിയമിതനായത് ക്രെയ്ഗ് ഫുൾട്ടൺ.
ഊർജ ഉൽപാദന രംഗത്തെ മികവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ C B I P award നേടിയ പൊതുമേഖലാ സ്ഥാപനം National Thermal Power Corporation. India France സംയുക്ത സൈനിക അഭ്യാസം ഫ്രിഞ്ചക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതിൻ്റെ വെന്യൂ ഏതായിരുന്നു? തിരുവനന്തപുരം. ലോക ശ്രവണ ദിനത്തിൽ ഡബ്ല്യു എച്ച് ഒയുടെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി റിസ്വാന. യു യു എൻ ലോക കടൽപ്പുല്ല് ദിനമായി ആചരിച്ച ദിവസമാണ് മാർച്ച് ഒന്ന്. യു എൻ ലോക കടൽപ്പുല്ല് ദിനമായി ആചരിച്ച ദിവസമാണ് മാർച്ച് ഒന്ന്. ഏത് സംസ്ഥാനത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി രണ്ട് വനിതകൾ ജനിച്ച് വിജയിച്ചത്? ഏത് സംസ്ഥാനത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി രണ്ട് വനിതകൾ വിജയിച്ചത്? നാഗാലാൻഡ്. അവർ ഹെഗാനി ജഗാലു, സൽഹൗ തുവോനോ കർസ് എന്നിവരായിരുന്നു. ജി ട്വന്റി വിദേശകാര്യമന്ത്രിയുടെ യോഗം നടന്നത് ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ പുഷ്കാസ് അവാർഡ് നേടിയ ആദ്യ അംഗപരിമിത footballer Marcin Oleksy. Asian chess ഫെഡറേഷന്റെ player of the year award നേടിയത് ഡി ഗുകേഷ്. കുടിവെള്ള സ്രോതസ്സുകളുടെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത ക്യാമ്പയിൻ ക്യാച്ച് the rain രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സംസ്ഥാനത്തെ ഹോട്ടൽ ശൃംഖലയിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ മൂൺലൈറ്റ്. ഇന്ത്യയിൽ രണ്ടാമതായി ജാതി സെൻസസ് ആരംഭിക്കുന്ന സംസ്ഥാനം ഒഡീഷ. ആദ്യ സംസ്ഥാനമായിരുന്നത് ബീഹാർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തീപിടുത്തം ഉണ്ടായ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുരം, കൊച്ചി. ലോകത്തിൽ ആദ്യമായി ദേശീയപാതയിൽ നിർമ്മിച്ച മുള കൊണ്ടുള്ള സുരക്ഷാ ഭിത്തിക്ക് നൽകിയിരിക്കുന്ന പേര് ബാഹുബലി. അത് ഓർത്തിരിക്കാൻ എളുപ്പവഴിയായിരിക്കും തോന്നുന്നു. ലോകത്തിലാദ്യമായി ദേശീയപാതയിൽ നിർമ്മിച്ച മുള കൊണ്ടുള്ള സുരക്ഷാ ഭിത്തി ബാഹുബലി. കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ സ്വീകരിച്ച നടപടികൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോർട്ടർ പുരസ്കാരം നേടിയത് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം. വിക്ഷേപണത്തിന് പത്ത് വർഷങ്ങൾക്ക് ശേഷവും വിജയകരമായി പ്രവർത്തനം ആരംഭിക്കുന്ന പ്രവർത്തനം തുടരുന്ന I S R ഒയും French ബഹിരാകാശ ബഹിരാകാശ ഏജൻസിയും സംയുക്തമായി വിക്ഷേപിച്ച ഉപഗ്രഹം സരൾ. പത്ത് വർഷത്തിന് ശേഷവും സരൾ എന്ന് പറയുന്ന ഉപഗ്രഹം നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ വ്യോമ വ്യോമസേനയും ജപ്പാൻ എയർ സെൽഫ് ഡിഫൻസ് ഫോഴ്സും ചേർന്ന് സംഘടിപ്പിച്ച വ്യോമ അഭ്യാസം ചിൻയു മൈത്രി. നാവികസേന കമാൻഡേഴ്സ് കോൺഫറൻസിന്റെ ആദ്യ പതിപ്പിന് വേദിയാകാൻ പോകുന്ന വിമാനവാഹിനി കപ്പൽ I N S Vikrant. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് റോഡ് ടാക്സ്, രജിസ്ട്രേഷൻ ഫീ എന്നിവയിൽ മൂന്ന് വർഷത്തേക്ക് ഇളവ് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ടി വാലറ്റ് ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഡിജിറ്റൽ വാലറ്റാണ്? Telangana. Telangana for T, T for Telangana. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇറാനി കപ്പ് ജേതാക്കൾ റെസ്റ്റ് ഓഫ് ഇന്ത്യ. കോവിഡ് കാലത്തുള്ള നിയമന തടസ്സം കണക്കിലെടുത്ത് സർക്കാർ ജോലിക്കുള്ള പ്രായപരിധി താൽക്കാലികമായി മുപ്പത്തൊമ്പതിൽ നിന്ന് നാൽപ്പത് ആക്കി ഉയർത്താൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. നല്ല തീരുമാനം അല്ലേ? വർഷം കൂട്ടിക്കിട്ടുന്നത് അത്രയും നല്ലതാണ്. സോ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും നേരത്തെ പഠിച്ച് നല്ല ജോലിയിൽ എത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രസിഡൻസ് കളർ അവാർഡ് സമ്മാനിക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേനയുടെ ആയുധ പരിശീലന കേന്ദ്രം I N S Dronacharya, Kochi. School വിദ്യാഭ്യാസത്തിലെ ന്യൂനതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി എസ് സി ആർ ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന കേരള സ്കൂൾ എഡ്യൂക്കേഷൻ കോൺഗ്രസ് വേദിയാകുന്നതിന് എഡ്യൂക്കേഷൻ കോൺഗ്രസിന് വേദിയാകുന്നത് Kerala Arts and Craft Village, Kovalam. നാലാമത് വനിതാ രാജ്യാന്തര ചലച്ചിത്ര ഉത്സവത്തിന് വേദിയാകുന്നത് ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അഞ്ചാമത് ആസിയാൻ ഇന്ത്യ ബിസിനസ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് Kuala Lumpur, Malaysia. I S R O ബഹിരാകാശത്ത് നിന്നും നിയന്ത്രണ വിധേയമായി ഭൂമിയിൽ തിര തിരിച്ചിറക്കുന്ന കാലാവസ്ഥാ പഠന ഉപഗ്രഹം മേഘ ട്രോപ്പിക്സ് ഒന്ന്. I S R O ബഹിരാകാശത്ത് നിന്നും നിയന്ത്രണ വിധേയമായി ഭൂമിയിൽ തിരിച്ചിറക്കുന്ന കാലാവസ്ഥാ പഠന ഉപഗ്രഹമാണ് മേഘ ട്രോപ്പിക്സ് ഒന്ന്. ഏത് പൗരാവകാശ സമരത്തിന്റെ ഇരുന്നൂറാം വാർഷിക ആചാരണ വാർഷിക ആചരണത്തിനാണ് തമിഴ്നാടിലെ നാഗർകോവിൽ വേദിയായത്? ചാന്നാർ ലഹള. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചാന്നാർ ലഹള ചാന്നാർ ലഹളയുടെ ഇരുന്നൂറാം വാർഷികം.
B B C Indian sports woman of the year രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. അത് നേടിയത് മീരാബായ് ചാനു ഭാരോദ്വഹനത്തിന്. ഡിജിറ്റൽ പേയ്മെന്റ് അവബോധ വാരത്തോടനുബന്ധിച്ച് ഹർ പേയ്മെന്റ് ഡിജിറ്റൽ എന്ന ദൗത്യത്തിന് തുടക്കം കുറിച്ചത് R B I, Reserve Bank of India. Covid vaccine എടുക്കാതിരുന്നതിനെ തുടർന്ന് അമേരിക്കയിൽ നടക്കുന്ന ഇന്ത്യൻ വെൽസ് ടെന്നീസ് ടൂർണമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രമുഖ ചെൻ പ്രമുഖ ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ച്. അദ്ദേഹം വാക്സിൻ എടുത്തില്ല, അതുകൊണ്ട് ആ ടെന്നീസ് ടൂർണമെന്റിൽ കളിപ്പിച്ചില്ല. അന്താരാഷ്ട്ര സമുദ്ര അഭ്യാസത്തിൽ പങ്കെടുക്കാൻ ബഹ്റിനിലെത്തിയ ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പൽ I N S Trikand. സഹകരണ ബാങ്കുകളിലെ നിക്ഷേപകർക്ക് യു പി ഐ സംവിധാനം ഉപയോഗിച്ച് പണം ഇടപാട് നടത്തുന്നതിനായി നിലവിൽ വരുന്ന സംവിധാനം സി പേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുരു ചേമഞ്ചേരി പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതാ ജീവനക്കാർക്ക് അവധി പ്രഖ്യാപിച്ച സംസ്ഥാനം തെലങ്കാന. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് ഇരുപത് രൂപയ്ക്കിൽ യാത്ര അനുവദിച്ച മെട്രോ കൊച്ചി മെട്രോ. ഇന്ത്യൻ സേനയിലെ ആക്രമണ യൂണിറ്റിന് നേതൃത്വം നൽകുന്ന ആദ്യ വനിത ചാലിസ ധാമി. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ സേനയിലെ ആക്രമണ യൂണിറ്റിന് നേതൃത്വം നൽകുന്ന ആദ്യ വനിതയാണ് ഷാലിസ ധാമി. സ്വർണ്ണാഭരണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുന്നതിനും വിൽപ്പന സുതാര്യമാക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന സംവിധാനമാണ് Hallmark Unique Identity, H U I D. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നൂറ്റി നാൽപ്പതാമത് സെഷന് വേദിയാകുന്ന ഇന്ത്യൻ നഗരം മുംബൈ. കൈകളുടെ ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി സാവ്ലോൺ ഇന്ത്യ ലോകത്തെ ആദ്യ ഹാൻഡ് അംബാസഡറായി നിയമിച്ചത് ആരെയാണ്? സച്ചിൻ ടെണ്ടുൽക്കറെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അന്തരിച്ച ഇ കെ നാരായണൻ നമ്പ്യാർ ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കാവുമ്പായി സമരം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അന്തരിച്ച ഇ കെ നാരായണൻ നമ്പ്യാർ കാവുമ്പായി സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കെ എസ് എഫ് ഇയുടെ ആദ്യ സമ്പൂർണ്ണ വനിതാ ശാഖ ആരംഭിച്ചത് രാമവർമ്മപുരം, തൃശൂർ.
ഓരോ വീട്ടിലും ഒരാളെങ്കിലും റവന്യൂ വകുപ്പിന്റെ സേവനങ്ങൾ ഡിജിറ്റൽ മാർഗത്തിലൂടെ നേടുന്നതിന് പ്രാപ്തരാക്കുന്നതിനായി കേരള റവന്യൂ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി റവന്യൂ ഇ സാക്ഷരത. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയം സ്വച്ഛ് ഭാരത് മിഷന് കീഴിൽ വനിതകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ശുചിത്വ ക്യാമ്പയിൻ സ്വച്ഛോത്സവ്. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകും എന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. അത് കേൾക്കുമ്പോൾ നമുക്കും ആഗ്രഹമാണ്. തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഏത് സംസ്ഥാനത്തിലെ അമ്പത്തിമൂന്നാമത് ജില്ലയാണ് മൗഗഞ്ച്? മധ്യപ്രദേശ്. ഇരുപത്തിമൂന്നാമത് കോമൺവെൽത്ത് ലോക കോൺഫറൻസിന് ഇരുപത്തിമൂന്നാമത് കോമൺവെൽത്ത് കോമൺവെൽത്ത് ലോ കോൺഫറൻസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഗോവ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മികച്ച ജാഗ്രതാ സമിതികൾക്കായി ഏർപ്പെടുത്തിയ കേരള വനിതാ കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തിന് ഉള്ള പുരസ്കാരം ലഭിച്ചത് കാസർഗോഡ്. സൽഹൗ തുവാനോ കർസ് ഏത് സംസ്ഥാനത്തെ ആദ്യ വനിതാ മന്ത്രിയാണ്? നാഗാലാൻഡ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ആദ്യത്തെ ആയതുകൊണ്ട്. സൽഹൗ തുവാനോ കർസ് ഏത് സംസ്ഥാനത്തെ ആദ്യ വനിതാ മന്ത്രിയാണ്? നാഗാലാൻഡ്. വൈഡിനും നോബോളിനും D R S digital review system ആദ്യമായി ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലീഗിൽ നടപ്പിലാക്കിയത് ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ്. കേരള സർക്കാർ ഉത്തരവ് പ്രകാരം ആശാപ്രവർത്തകരുടെ വിരമിക്കൽ പ്രായം അറുപത്തി രണ്ട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ആരോഗ്യ മഹിളാ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. ഇരുപത്തഞ്ച് വർഷത്തിനിടെ ആദ്യമായി സേനയിൽ വനിതകളെ റിക്രൂട്ട് ചെയ്യുന്ന രാജ്യം കൊളംബിയ. അതിക്രമങ്ങൾ നേരിടുന്നതിനായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന സൗജന്യ പരിശീലന പരിപാടിയാണ് ജ്വാല. ഹരിതഗൃഹ വാതകങ്ങളുമായി ബന്ധപ്പെട്ട global green house monitoring infrastructure പുറത്തിറക്കിയ അന്താരാഷ്ട്ര സംഘടന ലോക കാലാവസ്ഥാ സംഘടന. മാധവ കവിയുടെ സ്മരണാർത്ഥം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാധവ മുദ്ര പുരസ്കാരം ലഭിച്ചത് ആലങ്കോട് ലീലാകൃഷ്ണന്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Hockey India Balbir Singh Player of the Year Award നേടിയത് ഹർദിക് സിംഗ് പുരുഷ വിഭാഗത്തിലും സവിത പുനിയ വനിതാ വിഭാഗത്തിലും. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഹുബള്ളി, കർണാടക. ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമാണ് ഹുബള്ളി, കർണാടക. വൈക്കം സത്യാഗ്രഹത്തെ തുടർന്നുള്ള മഹാത്മാഗാന്ധിയുടെ ഇണ്ടൻ തുരുത്തി മന സന്ദർശനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തിന് ആചരിച്ചത്? നൂറാം വാർഷികം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചൂടിന്റെ തീവ്രത വിലയിരുത്തി കേരള ദുരന്ത നിവാരണ അതോറിറ്റി ആദ്യമായി പ്രസിദ്ധീകരിച്ച താപസൂചിക. ഭൂപടത്തിൽ എത്ര ജില്ലകളാണ് അപകട മേഖലയിൽ ഉള്ളത്? അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇന്ത്യൻ ആർമി നൂറ് അടി ഉയരമുള്ള ദേശീയ പതാക സ്ഥാപിച്ചത് ദോഡ, ജമ്മു കാശ്മീർ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക.